Nipple crack almost എല്ലാ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഫീഡിങ് മദേഴ്സിനുമുള്ള ഡൗട്ടാണ്, അല്ലെങ്കിൽ ഒരു പേടി സ്വപ്നമാണ് nipple crack എന്നുള്ളത്. Nipple crack എന്തുകൊണ്ടാണ് വരണേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടുള്ള ഓൾമോസ്റ്റ് കാണുന്ന റീസൺ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മൾ പൊസിഷൻ ചെയ്യുന്ന രീതിയുടെ പ്രശ്നം, അല്ലെങ്കിൽ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ബ്രസ്റ്റിലോട്ട് അറ്റാച്ച് ചെയ്യുന്നതിന്റെ പ്രശ്നം കൊണ്ടാണ് nipple crack മെയിൻലി എല്ലാവർക്കും കാണുന്നത്. പിന്നെയുള്ള റീസൺസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മെഡിക്കൽ റീസൺസ് ആണ്. അത് ടങ് ടൈ, ലിപ് ടൈ, അല്ലെങ്കിൽ മദറിന്റെ നിപ്പിളിന്റെ പ്രശ്നം, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും വരാം. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാരണം എന്ന് വെച്ചാൽ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ലാസ്റ്റ് ട്രൈമസ്റ്റർ ഒക്കെ ആകുമ്പോൾ എങ്ങനെയാണ് കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് കുഞ്ഞിനെ പൊസിഷൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ലാക്ടേഷൻ കൺസൾട്ടന്റെയോ ഒരു ചൈൽഡ് ബർത്ത് എഡ്യൂക്കേറ്ററിന്റെയോ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഗൈനക്കിന്റെയോ സഹായത്തോടു കൂടി പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യമേ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ആദ്യമേ പഠിച്ചു വരുമ്പോൾ നമുക്ക് ഒരു കുഞ്ഞിനെ കൈ കിട്ടുമ്പോൾ കറക്റ്റായിട്ട് ഫീഡ് ചെയ്യാനും പൊസിഷൻ ചെയ്യാനും പറ്റും. ലാച്ച് ചെയ്യുന്നത് കറക്റ്റ് ചെയ്തിട്ടും പെയിൻ ഉണ്ടെന്നാണെങ്കിൽ പിന്നെയുള്ള ഈ റീസൺ കുറച്ചും കൂടി നമുക്കൊരു കുഞ്ഞിന്റെ ടങ് ടൈയോ ലിപ് ടൈയോ ആണെന്ന് നോക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് പെയിൻ തോന്നുവാണെങ്കിൽ ആ ഒരു ഫസ്റ്റ് ഡേയ്സിൽ തന്നെ അത് കറക്റ്റ് ചെയ്യാനും നിങ്ങളുടെ ഹെൽത്ത് കെയർ പ്രൊവൈഡറെ കണ്ട് പറയുവാനും ശ്രമിക്കുക.